Hello, welcome back. അപ്പോൾ ഇന്നൊരു tips ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ മാങ്ങാക്കാലമൊക്കെ കഴിയാനായി. എന്നാലും നിങ്ങളെ കയ്യിൽ നല്ല പച്ച മാങ്ങ ഉണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് അടുത്ത മാങ്ങ സീസൺ വരെ സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നല്ല വൃത്തിയുള്ള നനവൊന്നും ഇല്ലാത്ത തുണിയായിരിക്കണം. മാങ്ങ നന്നായി തുടച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഭരണിയിലോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷായിട്ടുള്ള മാങ്ങ തന്നെ എടുക്കുക. അതുപോലെ ഇത് നമ്മൾ നിലത്ത് തട്ടാതെ കൈകൊണ്ട് പറിച്ച മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്നും തുടച്ചിട്ട് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചാറ് മാങ്ങ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കല്ലുപ്പാണ്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കാം. നല്ല വലുപ്പമുള്ള മാങ്ങ അതുപോലെ തന്നെ ചെറിയ മാങ്ങയും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ സെയിം ബോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ മാങ്ങേൻ്റെ ഒക്കെ വിത്ത് നല്ലോണം ഉരച്ച് മൂത്ത മാങ്ങയാണ് കേട്ടോ. മൂത്തെന്ന് പറഞ്ഞാൽ പഴുക്കാൻ പാടില്ല, പഴുക്കാത്ത നല്ല പച്ചയുള്ള മാങ്ങയായിരിക്കണം. പിന്നെ ഇതാ ഇതേപോലെ മാങ്ങയ്ക്ക് ഇതേപോലത്തെ കറുപ്പ് കളറൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് തുടച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ വിനാഗിരിയോ വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറും മാങ്ങയും ഉപ്പും മാത്രമാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല, കാരണം നമ്മളിത് അടുത്ത മാങ്ങ സീസൺ വരെ വെച്ചാലും ഒന്നും ചീത്തയായി പോവില്ല. അപ്പം നമ്മൾ വെക്കുന്നത് പോലെയായിരിക്കും അതിൻ്റെ ഇതുണ്ട റിസൾട്ട് കിട്ടാൻ. അപ്പം ഒട്ടും തന്നെ വെള്ളമില്ലാത്ത നല്ല വൃത്തിയുള്ള ബോട്ടിൽ സൂക്ഷിക്കുക. ഈ ബോട്ടിൽ ഫുള്ളായിട്ടും മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും എടുക്കാൻ പാടില്ല, നല്ല ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കണം കേട്ടോ. വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ടൈറ്റായിട്ട് ടോപ്പ് ഇട്ട് കൊടുക്കാം. മാങ്ങേൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് എത്താൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള മുഴുവൻ മാങ്ങയും ഇതാ ഇതേപോലെ രണ്ട് ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇതാ നമ്മുടെ മാങ്ങ ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ടൊന്ന് മാങ്ങേൻ്റെ ബോട്ടിലൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഫ്രിഡ്ജിലൊന്നുമല്ല സൂക്ഷിച്ചത്, നമ്മൾ പുറത്ത് തന്നെയാണ് കേട്ടോ സൂക്ഷിച്ചിട്ടുള്ളത്. മാങ്ങയോ ഉപ്പൊക്കെ ചേർന്നിട്ടുണ്ടായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ വിനാഗിരിയോ ഒന്നും തന്നെ ഒഴിച്ചിട്ടില്ല. ബോട്ടിൽ നിന്ന് ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ ഈ ഒരു ടൈപ്പ് ഉള്ളത്, ഇത് സീഡ് ഉറച്ചിട്ടുള്ള മാങ്ങ, അതായത് നന്നായിട്ട് മൂത്ത മാങ്ങയോ. പിന്നെ ഇതാ ഇതേപോലത്തെ ഉള്ളത് ചെറിയ മാങ്ങ, നമ്മുടെ സീഡ് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളതില്ലേ, അതാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് അച്ചാറായിട്ട് ഒക്കെ ഉണ്ടാക്കാം. അപ്പം അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല, നമ്മളിതിൽ നന്നായിട്ടുള്ള ഉപ്പിട്ടതാണ്. ഒരു കൊല്ലം കഴിഞ്ഞാലും മാങ്ങ ചീത്തയായി പോവില്ല ഈ ഒരു മെത്തേഡിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ. പിന്നെ കറിയിലൊക്കെയോ അതേപോലെ തന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കഷ്ണം ചേർത്താൽ വേറെ ലെവലാകും ടേസ്റ്റ്. ഈ മാങ്ങ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വെള്ള മാങ്ങ അച്ചാറാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സാധാ പച്ച മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിന് പുറമെ ഇത് ഇപ്പം നമ്മുടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ കറിയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
കറിയിലൊക്കെ ഇടുമ്പോൾ നമ്മൾ ഉപ്പ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, മാങ്ങയിൽ നന്നായിട്ട് ഉപ്പുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.